നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് കേരമൽ കേക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം എടുത്തിട്ടുണ്ട്. പീച്ചുണ്ട്, ബദാം, വെളുത്ത മുന്തിരി, കറുത്ത മുന്തിരി, അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി, ഡേറ്റ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. കഴുകി വെച്ചതാണ്. ഇനി ഒരു പാത്രം എടുത്ത്, സ്റ്റീൽ പാത്രം എടുത്ത് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓണാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് സ്ലോ തന്നെ വെക്കണം, ഫുള്ളിൽ വെക്കാൻ പാടില്ല. ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ എടുക്കണം, അല്ലെങ്കിൽ കയ്പായി പോകും കേക്ക്. ഒരുപാട് ഡാർക്ക് ആക്കണ്ട. പിന്നെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ചൂടുവെള്ളം ഒഴിക്കുമ്പം വളരെ സൂക്ഷിക്കണം, ദേഹത്തെല്ലാം പൊട്ടിത്തെറിക്കും. കുറേശ്ശെയായി ഇങ്ങനെ ഒഴിച്ചു കൊണ്ടേയിരിക്കണം. കരിമൽ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ഒരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പാത്രത്തിൽ തന്നെ വെക്കുമ്പം കട്ടിയായി പോവും. ഇനി എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഒരു ബൗളെടുക്കുക. 3/4 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കുക. കഴുകി വെച്ചതാണ് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം. ഇനി മറ്റ് സെറ്റിങ് ആകുന്നതിന് മുന്നിൽ ഒന്ന് കുതിർന്ന് കിട്ടിയാൽ നല്ലതാണ് ഡ്രൈ ഫ്രൂട്ടെല്ലാം. മിക്സ് ചെയ്ത് വെച്ച് ഇനി ഒരു പാത്രം എടുത്ത് അതിന് മേലെ ഒരു അരിപ്പയും വെച്ച് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്ത്, ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സാണ്, അര കപ്പും കൂടി ഇട്ട് കൊടുത്ത് 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda രണ്ടും ഇട്ട് നല്ലപോലെ അരിച്ചെടുക്കണം. 3 പ്രാവശ്യം അരിക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായ കേക്ക് ആയി കിട്ടും.
ഇത് രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം കൂടി അരിച്ചു കഴിഞ്ഞ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ആദ്യം തന്നെ ഇട്ടാലും നല്ലതായിരുന്നു. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായി കേക്ക് ഉണ്ടാക്കാൻ ആർക്കും സാധിക്കുന്നതാണ്. ഇത് ജാതിക്ക ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു, പച്ചയായിരുന്നു. ഇവിടെ ജായഫലം എന്ന് പറയും. അധികം വേണ്ട, കുറച്ച് മതി. ഇത് ചുക്ക് പൊട്ടിച്ച് ഒരു കഷ്ണം എടുക്കാം. ഇത്രയും മതി. കറുവപ്പട്ട എടുക്കാം. ഇനി 4 കറാമ്പൂ എടുത്തിട്ടുണ്ട്. 8-9 ഏലക്കായും എടുത്ത് മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കണം. 3/4 കപ്പ് പഞ്ചസാര എടുത്ത് അതിൻ്റെ കൂടെ ഇതെല്ലാം ഇട്ട് മസാലകളിട്ട് പൊടിച്ച് കൊണ്ടുവന്ന് ഇനി ഒരു ബൗളിലിട്ട് കൊടുക്കാം. ഇനി 2 മുട്ട എടുക്കണം. മിക്സീൻ്റെ ജാറിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ്. അരക്കപ്പ് ഒഴിച്ച് കൊടുത്ത് വാനില എസൻസ് 1 ടീസ്പൂൺ അത് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ മിക്സിയിൽ നിന്ന് അരച്ച് കൊണ്ടുവന്ന് ഇനി എടുത്തു വെച്ച പഞ്ചസാര കൂട്ടിൽ ഒഴിച്ച് കൊടുത്ത് പഞ്ചസാര പൗഡറിൽ ഇനി മൈദ കുറേശ്ശെയായി ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ കാരമൽ ഒഴിച്ച് കൊടുക്കുക.
ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന പോലെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. കേക്ക് മിക്സിങ് റെഡിയായി. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് വെച്ചിട്ടില്ലായിരുന്നോ ഓറഞ്ച് ജ്യൂസിൽ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. കേക്കിൻ്റെ കൂട്ട് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വെക്കാം. കുക്കറിൽ ഒരു റിങ്ങും വെച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരു 7-8 മിനിറ്റ് നല്ലപോലെ ചൂടാകട്ടെ. അപ്പോഴത്തേനും ഒരു കേക്കിൻ്റെ പാത്രം റെഡിയാക്കാം. ഞാൻ വൈറ്റ് പേപ്പറിൻ്റെ അകത്ത് ഓയിൽ പുരട്ടിയതാണ്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി മിക്സിങ് ഒഴിച്ച് കൊടുക്കാം. മിക്സിങ്ങെല്ലാം ഒഴിച്ച് കൊടുത്ത് ഒന്ന് പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കാം. കുക്കറിന് അടപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അടപ്പ് തുറന്ന് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കാം. ഒരു കാണാൻ നല്ല ഭംഗിക്ക്. വെന്ത് വരുമ്പം താന്നു പോവും. അല്ല പിന്നെ പകുതി ആകുമ്പോൾ ഇട്ടാൽ മതി. ഞാൻ ആദ്യം തന്നെ വെച്ച് പോയി. അടപ്പിട്ട് 40 മിനിറ്റായി വെന്തിട്ടില്ല. ഇനി അടച്ചു വെക്കാം. ഇനി ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും കേക്ക് റെഡിയാവും. 20 മിനിറ്റായി. അങ്ങനെ ടോട്ടൽ ഇപ്പോൾ 1 മണിക്കൂറായി. കുത്തി നോക്കാം, കേക്ക് വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് കേക്ക് പുറത്തെടുക്കാം. നല്ല സൂപ്പർ കേക്കായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇനി ഒരു ട്രേയിലേക്ക് എടുത്ത് വെക്കാം. ചൂട് ആറിയിട്ടുണ്ട്. കേക്ക് എടുക്കാം പുറത്ത്. നല്ല സൂപ്പർ കേക്കായി കണ്ടില്ലേ.
പൊട്ടാതെയും എല്ലാം നല്ലതായി കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ടുണ്ട്. നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നല്ല സ്പോഞ്ച് പോലത്തെ നല്ല കേക്കായിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ കേക്കായി. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണം. ഇന്ന് കഴിക്കുന്നതിലും നാളെ കഴിക്കുന്നതാണ് ടേസ്റ്റ് നല്ല കൂടി വരും. നല്ല കേക്കായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെ കേക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.